അനുമോൾ അങ്ങനെ ബിഗ് ബോസിന്റെ വിജയിയായി മാറിയിരിക്കുകയാണ്. അനുമോളുടെ ജീവിതം നോക്കുകയാണെങ്കിൽ അച്ഛന്റെ പേര് സതീഷ് എന്നാണ്. തന്റെ അച്ഛൻ തന്റെ പ്രാണനാണ് എന്നാണ് അനുമോൾ എന്ന പെൺകുട്ടി പറയുന്നത്. എല്ലാ മക്കൾക്കും അച്ഛനെന്ന് ഞാൻ പറയുമ്പോൾ പ്രാണനായിരിക്കും. അദ്ദേഹം വളരെയധികം കഠിനാധ്വാനം ചെയ്താണ് തന്നെ വളർത്തിയത്. ഓലയിട്ട് ചാണകമെഴുകിയൊരു വീട്ടിലായിരുന്നു താനും തന്റെ സഹോദരി അഖിലയും അമ്മയും അച്ഛനും താമസിച്ചിരുന്നത്. തന്റെ അച്ഛന്റെ ആദ്യ ജോലി ടാപ്പിംഗ് ആയിരുന്നു. തന്റെ അച്ഛൻ പുലർച്ചെ 2 മണിക്ക് ജോലിക്ക് പോകുമായിരുന്നു. തങ്ങൾ 2 പെൺകുട്ടികൾ വളരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അച്ഛൻ ഒരു കരിപ്പെട്ടി ബിസിനസ് ആരംഭിച്ചു. ചിലവുകളൊന്നും അങ്ങനെ തികയുന്നില്ലായിരുന്നു. അച്ഛൻ തമിഴ്നാട്ടിൽ പോയാണ് കരിപ്പെട്ടി എടുത്തുകൊണ്ടുവന്ന് കടകളിൽ കൊണ്ടുപോയി വിറ്റുന്നത്. താനും അച്ഛനോടൊപ്പം പോകുമായിരുന്നു. തന്റെ അച്ഛൻ തിരുവനന്തപുരത്തെ പല കടകളിലും കരിപ്പെട്ടികൾ വിൽക്കുമായിരുന്നു. ഇപ്പോൾ ആ ബിസിനസ്സൊക്കെ താൻ നിർത്തിച്ച് തന്റെ അമ്മയും അച്ഛനെയും തന്റെ 2 മക്കളെ പോലെയാണ് താൻ നോക്കുന്നത്. ഇത്രയും ജോലികൾ ചെയ്താണ് സ്വന്തമായി ഒരു വീട് പണിതത്. തന്റെ അച്ഛൻ ഒരിക്കലും മറ്റുള്ളവരോട് സഹായം ചോദിച്ചിട്ടില്ല. എന്റെ അച്ഛൻ ആരിൽ നിന്നും 100 രൂപ പോലും കടം വാങ്ങിയിട്ടില്ല. അദ്ദേഹം ഒരിക്കലും ഞങ്ങൾക്ക് ഒരു നഷ്ടവും വരുത്തി വച്ചിട്ടില്ല. ഇത്രയും കാലം ഞാൻ എന്റെ അച്ഛന്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ എന്റെ അച്ഛൻ എന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ താൻ അഭിമാനിക്കുന്നുവെന്നും അനുമോൾ പറയുന്നു. തന്റെ സ്ഥലം തിരുവനന്തപുരത്തെ ആര്യനാട് ചേരപ്പള്ളിയാണ്. താൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഇൻഡസ്ട്രിയിൽ വന്നത്. താൻ ആദ്യമായി അഭിനയിച്ചപ്പോൾ തനിക്ക് കിട്ടിയ ശമ്പളം 1000 രൂപയായിരുന്നു. അത് താൻ കടയിൽ കൊടുത്ത് 10 രൂപ നോട്ടാക്കി മാറ്റി. എന്റെ ആദ്യ ശമ്പളം എന്ന നിലയിൽ എല്ലാവർക്കും കൊടുത്തു. പലരും എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ടെലിവിഷൻ ഷോയിൽ വന്നതിന് ശേഷമാണ് അതിൽ അല്പം മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. പലരും എന്നെ അതിലും അടിച്ചിടാൻ നോക്കി. എവിടെ പോയാലും നമ്മൾ സത്യസന്ധരായി തുടർന്നാൽ നമുക്ക് നല്ലത് മാത്രമേ സംഭവിക്കൂ. താൻ ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്ന ആളാണ് എന്നാണ് അനുമോളുടെ വാക്കുകൾ.